മെയ് മാസം തുടക്കത്തിൽ പുറത്തിറങ്ങിയ സ്വിഫ്റ്റ് മെയ് മാസത്തിൽ തന്നെ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞു. ഇന്ത്യൻ മാർക്കറ്റിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്വിഫ്റ്റ് കാറുകളാണ് മെയ് മാസത്തിൽ വിറ്റത്. തൊട്ടുപിന്നിൽ രണ്ടാമതായി tata പഞ്ചും പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് എണ്ണം മെയ് മാസത്തിൽ വിറ്റിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ തുടർച്ചയായി മികച്ച പ്രകടനം നടത്തി വന്ന tata മോട്ടോഴ്സിന്റെ പഞ്ചിനെയാണ് സ്വിഫ്റ്റിലൂടെ maruti suzuki രണ്ടാമതാക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും സ്വിഫ്റ്റ് തുടർച്ചയായി അടുത്ത മാസങ്ങളിലും ഇത് തുടരുമോ എന്ന് നോക്കി കാണേണ്ടതുണ്ട്. ഇപ്പോഴത്തെ വിൽപ്പന നോക്കുമ്പോൾ നേരിയ വ്യത്യാസമാണ് കാണുന്നത്. ഇനി വരുന്ന മാസങ്ങളിലെല്ലാം സ്വിഫ്റ്റും പഞ്ചും തമ്മിലുള്ള ഒന്നാം സ്ഥാനത്തേക്കുള്ള ഒരു മത്സരമാകും മിക്കവാറും കാണുക. മാർച്ചിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് യൂണിറ്റുകളാണ് tata punch വിറ്റത്. ഏപ്രിലിൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് യൂണിറ്റുകൾ വിറ്റിരുന്നു. വി എക്സ് ഐ വകഭേദമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റൊഴിഞ്ഞിരിക്കുന്നത്. മെയ് ഒമ്പതിന് പുറത്തിറങ്ങിയ സ്വിഫ്റ്റിന്റെ വില ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം ലക്ഷം മുതലാണ് ആരംഭിക്കുന്നത്. ഏറ്റവും ഉയർന്ന വകഭേദത്തിന് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആണ് വരുന്നത്. എന്തായാലും പുറത്തിറങ്ങിയ മാസം തന്നെ വിൽപ്പനയിൽ മുന്നിലെത്തിയതോടെ മികച്ച പ്രകടനമാണ് സ്വിഫ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. എസ് യു വികൾക്കാണ് ആവശ്യക്കാരേറെ എന്ന ചിന്തയെ തിരുത്തുന്നതാണ് പഞ്ചിന്റെയും ഇപ്പോഴത്തെ സ്വിഫ്റ്റിന്റെയും മുന്നേറ്റം. ഇന്ത്യൻ ഉപഭോക്താക്കളെ പ്രധാനമായും ആകർഷിക്കുന്ന ഇന്ധനക്ഷമത എന്ന തുറുപ്പുചീട്ടാണ് സ്വിഫ്റ്റിലും മാരുതി ഉപയോഗിച്ചിരിക്കുന്നത്. ലിറ്ററിന് ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്ററാണ് സ്വിഫ്റ്റിന്റെ ഇന്ധനക്ഷമത. എതിരാളിയേക്കാളും പഴയ സ്വിഫ്റ്റിനേക്കാളും ഏറെ മികച്ചതാണിത്. സ്വിഫ്റ്റിന്റെ പുതിയ Z series three cylinder engine പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ കാര്യക്ഷമമാണ്. tata punch തന്നെയാണ് സ്വിഫ്റ്റിന്റെ ഇന്ത്യയിലെ പ്രധാന എതിരാളി. ആറ് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം മുതൽ പത്ത് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം വരെയാണ് I C E പഞ്ചിന്റെ വില. ഇ വി പഞ്ചിനാണെങ്കിൽ പത്ത് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം മുതൽ പതിനഞ്ച് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം വരെയാണ് വില വരുന്നത്. ഇപ്പോൾ പഞ്ചിന്റെ ഇലക്ട്രിക് I C V മോഡലുകളെ സ്വിഫ്റ്റിന്റെ I C E മോഡലുകളാണ് മറികടന്നത്. Hyundai grand i ten നിയോസും ഹുണ്ടായി എക്സ്റ്ററുമാണ് സ്വിഫ്റ്റിന്റെ മറ്റു എതിരാളികൾ. ഇതിൽ I ten May മാസത്തിൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് യൂണിറ്റുകളും എക്സ്റ്റർ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റുകളും മാത്രമാണ് വിറ്റത്. സ്വിഫ്റ്റിന് ലഭിച്ച ബുക്കിംഗ് വിൽപ്പനയും മാരുതി സുസുക്കിയുടെ ഈ മോഡലിന് ലഭിക്കുന്ന ഇന്ത്യയിലെ ജനപ്രീതിക്കുള്ള തെളിവാണ്. ഇതിൽ സ്വിഫ്റ്റിന്റെ V X I, V X I O വകഭേദമാണ് ആവശ്യക്കാർ കൂടുതലായും വാങ്ങുന്നത്. ആകെ ബുക്കിംഗിന്റെ അറുപത് ശതമാനവും ഈ രണ്ട് വകഭേദങ്ങൾക്കാണ്. എൻട്രി ലെവൽ വകഭേദമായ എൽ എക്സ് ഒ ഐക്ക് വിൽപ്പനയിൽ പതിനൊന്ന് ശതമാനവും പങ്കുണ്ട്. ഉയർന്ന Z X I, Z X I plus വകഭേദങ്ങൾ ആകെ ബുക്കിംഗിന്റെ പത്തൊമ്പത് ശതമാനം നേടിയിട്ടുണ്ട്.